ഹായ്, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു ഒഴിച്ചു കറിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതിലേക്ക് ആവശ്യമായി ഒരു മുറി വെള്ളരിക്ക കട്ട് ചെയ്തത്, 2 തക്കാളി, ഒരു വലിയുള്ളി, 4 പച്ചമുളക് കട്ട് ചെയ്തത്. ഒരു കലത്തിലേക്ക് കട്ട് ചെയ്ത് വെച്ച പച്ചക്കറിയെല്ലാം ചേർത്ത് ആവശ്യത്തിന് വെള്ളമൊഴിച്ചു കൊടുക്കാം. അര സ്പൂൺ മഞ്ഞൾപ്പൊടി, അര സ്പൂൺ മുളക് പൊടി, 2 സ്പൂൺ ഉപ്പും ചേർത്ത് വേവിച്ചെടുക്കാം. അതിലേക്കുള്ള അരപ്പിന് ആവശ്യമായി അരമുറി തേങ്ങ, 7 ചെറിയ ഉള്ളി, 1/4 ടീസ്പൂൺ ചെറിയ ജീരകം മിക്സിയുടെ ജാറിലേക്കിട്ട് വെള്ളമൊഴിച്ച് അരച്ചെടുക്കാം. നല്ലവണ്ണം അരച്ചെടുത്തിട്ടുണ്ട്. പച്ചക്കറിയെല്ലാം വെന്ത് വന്നിട്ടുണ്ട്. തേങ്ങ അരപ്പ് ചേർത്ത് നല്ലവണ്ണം ഇളക്കി കൊടുക്കാം. തിളച്ച് വന്നിട്ടുണ്ട്. അടുപ്പിൽ നിന്നും മാറ്റാം. അതിലേക്കുള്ള വറവിനാവശ്യമായി 4 സ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. ചൂടായ ശേഷം 1 സ്പൂൺ കടുക് ചേർത്ത് കൊടുക്കാം. പൊട്ടിയ ശേഷം കറിവേപ്പിലയും വറ്റൽമുളകും ചേർത്ത് കൊടുക്കാം. കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നമ്മുടെ വെള്ളരിക്ക കറി റെഡിയായിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണേ. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം.